അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസും അജ്രാക്കിൻ്റെ ടോപ്പും നൂറ്റമ്പത് രൂപ ടോപ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന നല്ലൊരു അടിപൊളി ത്രീ പീസാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ പാടെ കൂടി വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പറയാനുള്ളത്, ഈ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എടുക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, എടുക്കുക, കറക്റ്റായിട്ട് നോക്കുക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി ഒന്ന് എഴുതി വിടുക കേട്ടോ. പിന്നെ ഷോപ്പുകളിലേക്ക് അതേപോലെ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ wholesale ആയിട്ട് സാധനത്തിൻ്റെ നല്ലൊരു അടിപൊളി ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഐറ്റത്തിൽ എന്തുണ്ട് അറിയോ, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട്. ഈ കളറിൽ കിട്ടും. നല്ലൊരു ബ്ലാക്ക് ആണെന്ന് ലുക്ക് ഉണ്ട്, പക്ഷെ ഇത് ഏഷ് കളറാണ്. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് പോലെ തന്നെ ഉണ്ട് കേട്ടോ, ബ്ലാക്ക് ആണെന്ന് വിചാരിക്കും. പിന്നെ ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളും നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ സൈഡിലൊക്കെ പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് ഉണ്ട്, മൊബൈലും കാര്യങ്ങളൊക്കെ ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇട്ടിട്ട് എവിടെ വേണമെങ്കിലും പോകട്ടെ. ഈ ഷാളൊന്ന് നിവർത്തി കാണിച്ചു തരാം. നല്ല വെറൈറ്റി ഷാളാണ്. ഇതിൻ്റെ കളറ് പോവുക, പ്രിൻറ്റ് പോവുക അങ്ങനെ ഒന്നുമില്ല. നല്ല ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. ഷാളും പാൻറ്റിലും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. നല്ല ഷാള് വരുന്നത്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഷാളുകളാണ്. നല്ല നീളം വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ അഞ്ചാറ് കളറ് കാണിക്കണ്ട. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം ഇതിൻ്റെ ഐറ്റംസൊക്കെ. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക. റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത് രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയിൽ നല്ല അടിച്ചുള്ള സാധനമാണ്. അതും ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല സൂപ്പറായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം ഏതാ കളറുള്ളത് എന്നുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു നീല കളറാണ്. നല്ലൊരു സൂപ്പർ നീല കളറാണ്. അപ്പോൾ അത് നിവർത്തി കാണിച്ചാൽ എങ്ങനെയാണ് വരുന്നുള്ളത്. നല്ല ത്രെഡ് വർക്കിൽ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല ഷാളാണ്, നല്ല വർക്കുള്ള ഷാളാണ്. അതേപോലെ പാൻറ്റ് നോക്കി പ്ലെയിനിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക. റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇതിൽ ത്രിബിൾ എക്സ് എൽ മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. ആ ഇതിൽ ട്രിപ്പിൾ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഉണ്ട് നമ്മളെ കാണിച്ചതിൽ. നെക്സ്റ്റ് കളറ് വരുന്നത് നല്ലൊരു ഏഷ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. വേറെ ഇതിന് നല്ല സൂപ്പറായിട്ടുണ്ടാവും. അതാണ് ഈ വരുന്നത്. ഇതിൽ ത്രിബിൾ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഉണ്ട്. ഇത് ഡബിൾ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല്, ത്രിബിൾ എക്സ് എല്ലിൻ്റെ നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് വാട്സപ്പിലൂടെ ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്കൊക്കെ കറക്റ്റാക്കി തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. ഇത് ലൈറ്റ് ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പ്രിന്റുകളൊക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റുകളാണ്, അത് പോകാത്ത പ്രിന്റാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു വാടാർമല്ലി കളറാണ്.
ഇതിൽ ത്രിബിൾ എക്സ് എൽ മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതൊന്നും പോകാത്ത നല്ല ഐറ്റംസാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്. വർക്ക് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഇതിന് ശേഷം നമുക്ക് അജ്രാക്ക് പ്രിൻറ്റിൻ്റെ ടോപ്പ് കാണിക്കാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ വേറെ ത്രീ പീസ് കാണിക്കാണ്ട് നൂറ്റമ്പത് രൂപയുടെ double X L, four X L, triple X L നമുക്ക് കാണിക്കാണ്ട് കിട്ടും. അതൊക്കെ കാണിച്ചു തരാം. നെക്സ്റ്റ് ഒരു കളർ വന്നാൽ ഒരു റെഡിഷ് മെറൂൺ എന്ന് പറയും. എന്നാൽ ഫുള്ള് റെഡും അല്ല, എന്നാൽ മെറൂൺ അല്ല, അങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലൂസുള്ളത് കേട്ടോ. ഈ ഒരു കളർ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലൂസുള്ള. എക്സലുകാർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരിക. അതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. റേറ്റ് വരിക എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കണത് നല്ലൊരു ഒരു പീച്ച് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കാണിക്കാൻ പോണത്. ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പക്ഷേ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് നോക്കി മുപ്പത്തിയേഴ് ഇഞ്ചിൻ്റെ മുകളിൽ പാൻറ്റിൻ്റെ ഇറക്കം വരും. ഷാളൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആ ഷാളിട്ടാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. ഇങ്ങനെ ഇതിൻ്റെ ഐറ്റംസ് വരുന്നത്. നല്ല റോസ് കളറാണ് കേട്ടോ. റോസല്ല പീച്ച് കളറാണ്. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളറാണ്. ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇട്ടാ തിളങ്ങുന്ന ഐറ്റംസ് കളറുകളാണ് കൊടുത്തിട്ടുള്ളത്. ലാവണ്ടർ കളർ. ഇതിൻ്റെ കയ്യിലൊക്കെ അതേപോലെ വർക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ നെക്കിൽ വർക്കുണ്ട്. വരുന്ന കാര്യങ്ങൾ വരുന്നതൊക്കെ അങ്ങനെ പാൻറ്റ് വരിക. അതേപോലെ അതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ ഒരു മൂന്ന് കളറാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ട് നമ്മുടെ കയ്യിൽ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ നല്ല റെഡിഷ് മെറൂണാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസാണ്. അതിൻ്റെ ഷാളാണ് ഈ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. അതേപോലെ പാൻറ്റ് ഇങ്ങനെ വരിക. ഇഷ്ടപ്പെട്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി രണ്ടിൻ്റെ മുകളിൽ ഇതിൻ്റെ ലെങ്ത്തും വരും കേട്ടോ. നമ്മൾ അജ്രാക്ക് പ്രിൻ്റാണ് കാണിക്കുന്നത്. അജ്രാക്കിൻ്റെ ഫ്രോക്ക് മോഡലുള്ള നല്ലൊരു ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. ഡബിൾ എക്സ് സൈസാണ്. കയ്യിറക്കം ഒരു ഏകദേശം ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നത് പറഞ്ഞ വരുന്നത്.
പതിനേഴിൻ്റെ മുകളിൽ കൈയിറക്കുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഐറ്റംസ്. നെക്സ്റ്റ് കളറാണിത്, കരിനീല ബ്ലാക്കാണ്. കരിനീല ബ്ലാക്ക്, കരിനീലാണ്. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്കാ തോന്നുന്നു, പക്ഷെ കരിനീലയാണ്. കരിനീലയോട് കൂടിയിട്ട് വന്നിട്ടുള്ള നല്ലൊരു വർക്കാണ് കേട്ടോ. ഇതേപോലെ അതിൻ്റെ റെഡാണ് ഈ വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ. കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വിന്നറിനെ നറുക്കെടുക്കുന്നുണ്ട്. പ്രൈസ് ആർക്കാ കിട്ടാൻ നമുക്ക് നോക്കാം. അതേപോലെ ഈ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ഇത് വേറെ ഐറ്റംസാണ്, വേറെ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇതാണ്. അതിൻ്റെ നെക്സ്റ്റ് വേറെ കളറാണ് ഇത്. ഒക്കെ നല്ല നല്ല ഡിസൈനാണ്. ഫ്രോക്ക് മോഡലാണ്. എല്ലാവർക്കും ഡബിൾ എക്സ് എൽ ഒക്കെ സുഖമായി X L double X L ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. ഞാൻ അതിന് ചെറിയൊരു വ്യത്യാസമുള്ള ഡിസൈനാണ്. നീല നീലയും മെറൂണും ഒക്കെ പാടെ കൂടിയിട്ടുള്ള കളറാണ്. നമുക്ക് ഇതിൻ്റെ കഴിഞ്ഞിട്ട് നൂറ്റമ്പത് രൂപയുടെ നല്ലൊരു അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട് കുറച്ച് ഡബിൾ എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള ഐറ്റംസ് കാണിക്കാണ്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എല്ലാവർക്കും മനസ്സിലായി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഒക്കെ നമ്മൾ നൂറ്റമ്പത് രൂപയുടെ നല്ലൊരു ഡബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നൂറ്റമ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ വീതിയും കാര്യങ്ങളും പറഞ്ഞത് ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ഇതിൻ്റെ വീതി എത്ര വരുന്നത് നമ്മളിപ്പോൾ പറഞ്ഞുതരാം. നാൽപ്പത്തിനാല് ഇഞ്ചാണ് കറക്റ്റ്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ കയ്യിൻ്റെ ഇറക്കം പതിനാ പതിനഞ്ച് ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്നിൻ്റെ അടുത്ത് ഏകദേശം ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണ്. നൂറ്റി അമ്പത് രൂപ മാത്രമേ അതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ആറ് പീസ് എടുക്കുമ്പോഴാണ് ഇത് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത്. അതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ച് കരിനീലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് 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 order തന്നോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ കരിമ്പച്ച, മെഹന്തി പച്ച, കരിമ്പച്ച എല്ലാവരും മെഹന്തി പച്ചയാണ്. അടുത്ത അതിൻ്റെ ഒരു ഏഷ് കളറാണ്. അതൊക്കെ ഡബിൾ എക്സ് എൽ സൈസാണ്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നിങ്ങൾ അളവൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എടുക്കുക. അളവ് ഞാനിതിൻ്റെ കറക്റ്റ് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഡിസൈൻ മാറുമ്പോൾ അതിൻ്റെ അളവ് ഒന്നുകൂടി വരുന്നത് വേറെ ഡിസൈനാണ്. ഡബിൾ എക്സ് എൽ തന്നെയാണ്. ഡിസൈൻ കുറച്ച് വ്യത്യാസം കിട്ടും, കുറച്ചല്ല ഡിസൈൻ നല്ല വ്യത്യാസമുണ്ട്. ഡബിൾ എക്സ് എല്ലിൻ്റെ അളവ് പറഞ്ഞത് എത്ര വരുന്നുള്ളത് നാൽപ്പത്തിനാലിൻ്റെ മുകളിൽ ഇതിൻ്റെ ജസ്റ്റ് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. അതിൽ രണ്ട് കളർ വരുന്നുണ്ട്.
നെക്സ്റ്റ് കളർ അത് ഒരു മൈലാഞ്ചി പച്ച പോലത്തെ ഒരു പിസ്ത പച്ചയാണ് വരിക. പിന്നെ അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എല്ലിൻ്റെ വേറൊരു പ്രിൻ്റാണിത്. ഇത് ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ഡബിൾ എക്സ് എൽ ആണെങ്കിൽ കുറച്ച് ഇത് വീതി കുറവുണ്ട് കേട്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അത് എക്സ് എല്ലാവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസാണ് ആ കളർ. ഇതിൻ്റെ ജസ്റ്റ് വീതി നോക്കാം, അത് കുറച്ച് വീതിയെക്കാട്ടും കൂടുതൽ വരുന്നുണ്ട്. ഇതിന് നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുമ്പോൾ ത്രിബിൾ എക്സ് എൽ ആണ്. നല്ലൊരു റോസ് കളറ് ത്രിബിൾ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. വെറും നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇത് ഏകദേശം നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ അടുത്തുണ്ട് ഇതിൻ്റെ ജസ്റ്റ് വീതിയിട്ട് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ അടുത്താണുള്ളത്. ത്രിബിൾ എക്സ് എൽ ആണ്. അതിൻ്റെ ഒരു ഏഷ് കളറ് ചെറിയൊരു അളക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് എടുത്താൽ മതി. ഇതതിൻ്റെ വേറൊരു കളറാണ്, റോസ് കളറാണ്. റോസല്ല ഓറഞ്ച് കളർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഒരു നീല കളറാണ്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിന് നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക ചിക്കു കളർ, ഈ ലൈറ്റ് ചിക്കു കളർ എന്ന് പറയാം. ഇത്ര ഡാർക്കില്ല. നെക്സ്റ്റ് ഒരു റോസ് കളർ അതിൻ്റെ. അപ്പോൾ ത്രിബിൾ എക്സ് എല്ലാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫോർ എക്സ് എൽ സൈസാണ്. നല്ലൊരു പുതിയ പ്രിൻ്റ് വന്നിട്ടുള്ള റെഡിഷ് മെറൂണാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ അളവ് എത്ര വരുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ അളവ് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ അളവ് വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ച് വേണ്ട ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിന് നാല് കളർ വന്നിട്ടുണ്ട്. ഫോർ എക്സ് എൽ ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ കൂടുതലുണ്ട്, എന്നാലും നാൽപ്പത്തെട്ട് ഇഞ്ച് കണക്കാക്കിയാൽ മതി. ഇതതിന് നല്ലൊരു വയലറ്റ് കളർ, ഒക്കെ നല്ല നല്ല കളറുകളാണ്. ഒരു നീല, പീകോക്ക് നീല. ഇതേപോലെ ഒരു ചെക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഇത് ഫോർ എക്സ് എൽ തന്നെയാണ്. ഇതിൻ്റെ അളവ് എത്ര വരിക നമുക്ക് നോക്കാം.
ഞങ്ങൾക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലത്തെ ഒരു വിന്നറെ തിരഞ്ഞെടുക്കാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. യെല്ലോ ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കളറാണ്. അതിൻ്റെ നീലയാണ്, നീല കോഫി ഒക്കെ നല്ല നല്ല കളറുകളാണ്. ഇത് സൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സ് എൽ തന്നെയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഇതൊക്കെ. വെറും നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ്, ഒരു റോസ് കളർ എന്നൊക്കെ പറയും, നീല ഒക്കെ നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ആറെണ്ണത്തിനാണ് ഷിപ്പിംഗ് ഫ്രീ വരുന്നത്. നെക്സ്റ്റ് ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. അതേപോലെ തന്നെ ചെക്കിൽ വരുന്നുണ്ട്. ഇത് ഫോർ എക്സ് എൽ ആണ്. സൈസ് ഞാൻ കറക്റ്റായിട്ട് എത്ര വരുന്നതെന്ന് ജസ്റ്റ് അത് പറഞ്ഞുതരാം. ഇതിന് ജസ്റ്റ് അളവ് ലേശം കുറവുള്ള പോലെ ഉണ്ട് തോന്നുന്നു. ഒരു നാൽപ്പത്തിനാല് ഇഞ്ചൊക്കെയാണ് ഇതിന് ജസ്റ്റ് അളവ് വരുന്നത്. കുറച്ച് ലൂസ് കുറവുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ order ചെയ്യുക. ഇത് കുറച്ച് കൂടുതൽ, നാൽപ്പത്തി അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് അമ്പത് ഇഞ്ചിൻ്റെ ജസ്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് ഒക്കെ. നല്ല അടിപൊളി രണ്ട് ടോപ്പുകളാണ്. അപ്പോൾ അത് ആർക്കാ കിട്ടാൻ നമുക്ക് നോക്കാം. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത് മുപ്പത് പീസാണ് കേട്ടോ. നമ്മളെ ഗിവ് അവേ കൊടുക്കാനുള്ള ടോപ്പും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ കണക്കൂട്ടുക. അപ്പോൾ അതാണ് മുപ്പത് പീസ് വരുന്നത്. ഇത് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ ആദ്യം ആർക്കാ കിട്ടിക്കണ നോക്കാം നമുക്ക്. ജോ ജോസിലി ജോൾസിലി ആ നാൽപ്പത്തൊന്ന് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇതിലാണ് ആദ്യം ഒരു നറുക്ക് കിട്ടിയുള്ളത് കേട്ടോ. ജസ്റ്റ് ആർക്കാ അടുത്തത് ആർക്കാന്ന് നമുക്ക് കൂടി നോക്കാം. ആയിഷ മിത ഇരുപത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തി ഏഴ്. അപ്പോൾ രണ്ട് പേർക്കാണ് ഇന്നത്തെ നറുക്ക് കിട്ടിയുള്ളത്. അപ്പോൾ എല്ലാവർക്കും നറുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് പങ്കെടുക്കുക. അതേപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.